National Institute of Open Schooling N I O S. ഇവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുള്ള നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര് തുടങ്ങി എന്തും തിരുത്തുവാനുള്ള ഒരു ഓപ്ഷൻ നിലവിലുണ്ട്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിപ്രകാരം പുതിയ രീതിയിലുള്ള ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദ്യമായി എങ്ങനെയാണ് പേര് തിരുത്തുക? ആദ്യം പേര് തിരുത്തുന്നതിന് മൂന്ന് വർഷത്തെ പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേര് തിരുത്തുന്നതിനായിട്ട്, പേരിൽ മാറ്റം വരുത്തുന്നതിനായിട്ട് വിത്തൗട്ട് ടൈം റെസ്ട്രിക്ഷനാണ്. എത്ര വർഷം പഴക്കമുള്ള പേരുകളും നിങ്ങൾക്ക് തിരുത്തുവാനായിട്ട് സാധിക്കും. അതിനായി പേര് മാറ്റുന്നതിനായി ന്യൂസ് പേപ്പറിൽ പരസ്യം കൊടുത്തതിൻ്റെ കാര്യങ്ങളും അതുപോലെ ഗസറ്റ് നോട്ടിഫിക്കേഷനുമെല്ലാം ആവശ്യമുണ്ട്. എന്നാൽ പേര് തിരുത്തുന്നതിന് ഇത്തരം കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് അത് നമുക്ക് വളരെ എളുപ്പത്തിലൊക്കെ ഇപ്പോൾ ചെയ്യുവാനായിട്ട് അവസരം വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫാദറിൻ്റെയും മദറിൻ്റെയും പേര് തിരുത്തുവാനുള്ളത്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത വർഷം മുതൽ പത്ത് വർഷത്തിനുള്ളിൽ ഈ പേര് നിങ്ങൾക്ക് ഫാദറിൻ്റെയും മദറിൻ്റെയും പേര് തിരുത്താനുള്ള അവസരങ്ങൾ ഉണ്ട്. വാലിഡായിട്ടുള്ള ഡോക്യുമെൻസും അതുപോലെ അഫിഡവിറ്റുമൊക്കെയാണ് അത്തരം കാര്യത്തിനായിട്ട് നമുക്ക് വേണ്ടി വരിക. ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റുന്നതിനായിട്ടും ഇപ്പോൾ അവസരമുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പത്ത് വർഷത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത് പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് തിരുത്തുവാനുള്ള അവസരം നിലവിലുണ്ട്. നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ അനുയോജ്യമായ മറ്റെന്തെങ്കിലും രേഖയും ഒപ്പം അഫിഡവിറ്റുമാണ് ഈ ഒരു ജനന തീയതി തിരുത്തുന്നതിനായിട്ട് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ എൻ I O എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തെറ്റുകൾ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തിരുത്തുവാനായിട്ട് രേഖകളും അതോടൊപ്പമുള്ള അനുബന്ധ കാര്യങ്ങളുമെല്ലാം ഉൾപ്പെടുത്തി അപേക്ഷ നൽകുകയാണ് വേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ അപേക്ഷ കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നിശ്ചിത ഒരു ദിവസത്തിനുള്ളിൽ ഇതെല്ലാം ലഭിക്കും എന്ന് നമുക്ക് കൃത്യമായൊരു ദിവസം ഇതിന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ഇമെയിലിൽ കൂടെ നമുക്ക് മറുപടി വരികയും ആ മറുപടി അനുസരിച്ച് ആവശ്യമായ മാറ്റങ്ങൾ നടത്തി അപ്രൂവലായതിനു ശേഷം മാത്രമൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ പുതിയ സർട്ടിഫിക്കറ്റുകളൊക്കെ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തു വയ്ക്കണം.
അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ N I O എസിൽ രജിസ്റ്റർ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഈ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.